DAIN EVANA VLOGSിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളായി നമ്മുടെ റോക്കിക്കുട്ടൻ്റെ വീഡിയോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇന്ന് നിങ്ങളിത് കണ്ടോ, ഞങ്ങൾ ഡെയിൻകുട്ടൻ്റെ ഒരു ബനിയനും ഒക്കെ ഇട്ട് ഞങ്ങൾ എന്നെ കുളിയൊക്കെ കഴിഞ്ഞ് സുഖമായിട്ട് കിടക്കുവാണേ. കുളിച്ച് കഴിഞ്ഞപ്പം വട്ടായി തോന്നുന്നു, വട്ട് പിടിച്ചു. കുളിച്ച് കഴിഞ്ഞപ്പം കൊച്ചിനങ്ങ് മേലെ ഞങ്ങളുടെ കയ്യിലൊരു വാവിയുണ്ട്, ഇത് കണ്ടോ? അത് ഞങ്ങൾ മരുന്ന് പുരട്ടിയ അത് പ്രശ്നമാണ് പുള്ളിയെ. അത് നമുക്കൊരു പൊടി ഇടണമല്ലോ, ആ പൊടിയും എടുത്തു വന്നവനെ മരുന്ന് പുരട്ടാന്ന് പറയും. വട്ടായി. ഇതാണ് കുളിച്ച് കഴിയുമ്പോഴത്തേക്കുള്ള വെപ്രാളം. ഇതാണ് കുളി കഴിഞ്ഞുള്ള കുസൃതി. കുളി കഴിഞ്ഞുള്ള ഒക്കെ കള്ളക്കുട്ടൻ്റെ കുസൃതികളാ. ഇങ്ങനെയൊക്കെ പരിപാടി ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ വലുതായിട്ടൊന്നും ആഴ്ചയിൽ ആ ഒരു ചോറൂണ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി ഒന്ന് അഴിച്ചു വിടുകയുള്ളൂ. ഇപ്പൊ പെരിക്കകത്ത് കയറ്റി ഇതൊക്കെയാ പരിപാടി.
Rocky, sit, sit.
Relax ചെയ്യാൻ പോകുന്നു. ഇനി ഞാൻ ഇതെല്ലാം കഴുകണ്ടേ? ആരാ പറഞ്ഞത് സെറ്റിയല്ല? അപ്പൊ പറഞ്ഞിട്ടില്ലേ സെറ്റിയെ കിടക്കരുതെന്ന്? സെറ്റിയെ കയറരുത്, എല്ലാരും ഇരിക്കുന്ന സെറ്റിയാ, ഇവിടെ കയറി കിടക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ? കണ്ടോ? അയ്യോ, Sit down. Sit. Sit down. കുളിച്ച് തുന്തരനായോ? ഇവിടെ ഇരിക്കേ, അമ്മ എടുത്ത് ഇരിക്കേ. പൊന്ന പൊന്നു ബിസ്ക്കറ്റ് വേണോ? ഇതെന്തോ ഈ കാണിക്കുന്നേ? കേട്ടോ അമ്മ ഈ കയ്യിൽ മരുന്ന് കേട്ടോ, എന്റെ പൊന്നു കയ്യിൽ മരുന്ന് കേട്ടോ. ഇങ്ങ് വന്നേ, ചൊറിഞ്ഞു ചൊറിഞ്ഞൊരു പരുവാക്കി. ഇങ്ങ് വാ, ഞാൻ വിളിച്ചാൽ ഇഷ്ടപ്പെടും. അല്ലെങ്കിൽ വന്നേ പൊന്നിങ്ങ് വന്നേ മോനെ, നമ്മുടെ കൂട്ടനിങ്ങ് വന്നേ, മോനിങ്ങ് വന്നേ, ചക്കരയിങ്ങ് വന്നേടാ. അമ്മ മരുന്ന് വെച്ചു, ഇങ്ങ് വരെ വാ, കുട്ടുമോനിങ്ങ് വായോ. അമ്മനെ മരുന്നില്ല, ഇങ്ങ് വാ പൊന്നേ. അമ്മയുടെ റോക്കല്ലേ, അമ്മ പോവാണേ, അമ്മ പോവാട്ടോ, അമ്മ പോവാ, ഞാൻ പോവാണേ. നീ മരുന്നിടാൻ വിളിച്ചിട്ട് വന്നോ? നീ വന്നില്ലല്ലോ, ഞാൻ പോവാ, അത് വേണമെങ്കിൽ പോവാ ഞാനാ. നീ കയ്യെ മരുന്നടിച്ചോ? അമ്മ പൊക്കോട്ടെ, അമ്മ പൊക്കോട്ടെ, പോവാണേ. മോനോട് ഇരുന്നോണോ? മോനോട് പോവാ. എന്നെ എടുക്കണം വെളിയിൽ പോണേ, എന്നെ എടുക്കണം? മോനെ വെളിയിൽ പോണേ എന്നെ എടുക്കണം, എന്നെ എടുക്കണം വെളിയിൽ പോണെങ്കിലോ? എന്നെ എടുക്കണം പറ. അവിടെ കിടന്നാ മതിയോ? പോന്നില്ലേ കൊച്ച്? അമ്മയും വിടുന്നില്ല. ആഹാ, ആണ് മരുന്ന് അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കടാ. അമ്മയുടെ കുട്ടിനെ അമ്മയുടെ എടുത്ത് ഇരിക്കടാ. അയ്യോ, എന്നെ അനുസരണ കണ്ട് കൊച്ചാന്നറിയാവോ? മരുന്ന് കണ്ടാ മാത്രം ഞങ്ങൾക്ക് പ്രശ്നമാണ്. ആൾക്കാരുണ്ടോ? ഓ, മര്യാദയ്ക്ക് കിടക്ക, അമ്മയുടെ മുത്തിനൊന്നും വയ്യ, അവിടെ മര്യാദയ്ക്ക് കിടക്ക. ഓ, എന്നെ പറയുന്നേ? ചൊറിയാനോ പൊന്നെ? ചൊറിയണോന്നോ? ചൊറിച്ചിലാണ്.
Mama.
കഴുകണം.
റോക്കിക്കുട്ടാ.
ഇനി അമ്മ എല്ലാം വാഷ് ചെയ്യണ്ടേ? ആരാ പറഞ്ഞ കൊച്ചിനോട് സെറ്റിയെ കയറാൻ? Sit down, sit. ഇടുക്കനായിട്ട് കിടന്ന്. ചോറ് വേണേ മോനെ? ഇങ്ങനെ വാ വെച്ചേ. ചോറ് വേണോ? വാ വെച്ചോ. ആ മിടുക്കൻ ചോറ് കഴിക്കാൻ പോവാ. കുളിയൊക്കെ കഴിഞ്ഞ് ചോറ് കഴിക്കാൻ പോവാ. പിന്നെ വാ വെച്ചോ. അമ്മ വാ വെച്ചാലേ ഉള്ളൂ ചോറ് തരത്തുള്ളൂ. വാ വെച്ചാൽ മാത്രം അമ്മ ചോറ് തരത്തുള്ളൂ കേട്ടോ. കുസൃതിയൊന്നും കാണിക്കല്ലേ. മിടുക്കനായിട്ട് കിടക്കണം. അമ്മ വാഷ് ചെയ്തോളാം കേട്ടോ. പൊന്നവിടെ കിടന്ന് വാവ വെച്ചോ. മോൻ വാവ വെച്ച അമ്മ മാമൻ വരും കണ്ടോ? എല്ലാരും കണ്ടോ എന്റെ കൊച്ചു കിടക്കുന്ന? അപ്പൊ അങ്ങനെ ഇവാന ചേച്ചിയും റോക്കി കുട്ടനും കൂടി ഇങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കണ്ടോ സുന്ദരക്കുട്ടന്മാരായിട്ട് ഇരിക്കുവാണ് രണ്ടുപേരും. ഓ ഇവാന ചേച്ചി എടുത്ത് കിടക്കുവാ. എന്റെ അയ്യമ്മേ. പൊന്നേ മോനെ, അമ്മയുടെ കുട്ടൻ എന്തിയേ? ഏതാ അമ്മയുടെ കുട്ടൻ? അമ്മയുടെ കുട്ടൻ എന്തിയേ? ഇതാണ് അമ്മയുടെ കുട്ടൻ. യോ എന്റെ അമ്മേ, യോ യോ എനിക്കിട്ട് ഇടിക്കണ്ട. ഇതാണ് അമ്മയുടെ കുട്ടൻ.
ഹായ്.
ആ ആ കൈ കൊടുക്കുവോ? ഞാണ്ടേ ഹായ് തന്നടി.
ഹായ്.
ഹായ്. ആ കൂടെ വാ വെക്കാം നമ്മള്.
വാ, നമുക്ക് ഉറങ്ങാം.
യോ ആ കിടക്കണ്ടേ, കൊച്ചു കിടക്കുന്നത് ആരും കിടക്കാൻ പാടില്ല. അതിന്റെ പൊന്ന് കിടന്നോ അമ്മയുടെ അടുത്ത്. കുട്ടൻ കിടന്നോ?
വാ, നമുക്ക് കിടക്കണ്ട.
വായോ പൊന്ന് കിടന്നോ.
കിടക്കട്ടെ.
വാ വെച്ചോ, വാ വെക്ക, വാ വെക്ക.
വാ.
എച്ചുമീൻ വേണോ? വാ വെച്ചോ. മാമ വേണമെങ്കിൽ വാ വെച്ചാലേ തരത്തുള്ളൂ. ആ എൻ്റെ പൊന്ന് വാ വെച്ചു, എൻ്റെ പൊന്ന് വാ വെച്ചടി. ഉണ്ടോ എൻ്റെ കൊച്ചു? ആ അവിടെ കിടക്കടി, നീ അവിടെ കിടന്നോ.
ഞാനും കിടന്നു.
നീ കിടന്നോ.
കിടന്നു.
രണ്ടുപേരും കിടന്നു. ആ ആ അമ്മ ആ കൊച്ചും കിടന്നു. ആ കണ്ടോ, അവൻ അമ്മയുടെ അടുത്ത് കിടന്നു, നീ അപ്പുറത്ത് കിടന്നു. കണ്ടോ? ആ അയ്യോ ഇതെന്നെ കാണിച്ചോ, ഇതെന്നെ കാച്ചിനെ. ആ ആ
വാ, ശേഖരന്റെ.
തൊടണ്ട. ആ ഷെയ്ക്കാൻ്റെ കഥ.
വാ. ആ, ഗോഡ.
അയ്യോ ഓടണ്ട മോൻ, ഓടണ്ട മോൻ, അനുസരണമുള്ള കൊച്ചല്ലേ മോൻ, ഓടണ്ട.
വാ, നമുക്ക് കിടക്കാം.
പൊന്നിവിടെ കിടന്നേ, അമ്മയുടെ അടുത്ത് കിടന്നേ, കിടന്നേ. ഇവിടെ വന്ന് കിടന്നാലല്ലേ ചോറ് തരത്തുള്ളൂ.
ഇവിടെ കിടക്കാം.
ഇവിടെ കിടക്ക കിടക്ക കിടക്ക.
നമുക്ക് കിടക്കാം.
ആ കിടന്നോ കിടന്നോ. വാ വെച്ചേ.
വാ, കിടക്കാം.
ആ എൻ്റെ വാ വെച്ചോന്ന് പറഞ്ഞാൽ ഉടനെ എൻ്റെ കൊച്ചു വാ വെക്കും. മിണ്ടാതെ കിടക്കടി, ഒച്ച വെക്കല്ല ഇവിടെ, ഒച്ച വെക്കല്ലേ, കൊച്ചു ഉറങ്ങട്ടെ.
ആ, അങ്ങേക്കോ.
വാ വെച്ചോ പിന്നെ വാ വെച്ചേ.
അങ്ങേക്കോ.
വാ വെച്ചേ. എങ്ങനെ വാ വെക്കുന്നേ മോൻ? എങ്ങനെയാ വാ വെക്കുന്നേ? വാ വെച്ച് കാണിച്ചേ. വാ വെച്ചു. ചോറ് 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 വേണോ?
ആ, ഓക്കേ.
ചോറ് വേണമെങ്കിൽ വാ വെച്ചോ.
കിട്ടാ.
വാ വെക്കുന്നില്ലേ? ചോറില്ല ചോറില്ല. അവളോ ആ ആ വാ വെച്ചോ. ഇവിടെ ഒന്ന് വാ വെച്ചാ, വാ വെച്ചാൽ മാത്രമേ ചോറുള്ളൂ.
ഞാൻ കിടക്കാൻ പോവാ. ഞാൻ കിടക്കാൻ പോവാ. ഞാൻ കിടക്കാൻ പോവാ.
ആ വാ വെച്ചാൽ മാത്രം ചോറ്.
ആ.
മിണ്ടാതെ കിട കുമാരി, കൊച്ചു ഉറങ്ങട്ടെ.
ആ, ആ.
ആ കണ്ടോ, ഒരു കൊച്ചു ഉറങ്ങിയത് കണ്ടോ.
ഞാൻ ഉറങ്ങാൻ പോണേ.
ആ അവള് കിടക്കുന്ന ഇഷ്ടപ്പെടുന്നില്ല.
അതെ, മോൻ കിടന്നോ.
മോൻ കിടന്നോ, മോൻ കിടന്നോ, മോൻ അമ്മയുടെ അടുത്ത് കിടന്നോ, കിടന്നോ പൊന്ന് കിടന്നേ, കുട്ടൻ കിടന്നേ, കിടന്നേ, കിടക്ക്.
മാമനെ കിടന്നേ.
വാ വെച്ചാലേ ചോറുള്ളൂ. വാ വെക്കുമ്പോ ചോറ് തന്നെ വരട്ടെ.
കിടക്ക്.
എൻ്റെ മടിയിലല്ല. ഓ എൻ്റെ ദൈവമേ. ആ വാ വെച്ചു.
അയ്യോ, തല വെച്ചില്ലേ?
തല ഇച്ചോടാ.
കത്തിച്ചോ?
അയ്യോ
ആ, കേറണം.
ആ വെച്ചു.
എന്റെ വേണ്ടിയിട്ട്. അങ്ങനല്ലേ? അങ്ങനല്ലേ?
അയ്യോ, അവളെ വഴക്കുണ്ടാക്കല്ലേ. അയ്യോ, അവളെ കൊച്ചിനൊന്നും ചെയ്യില്ല. അയ്യോ, പൊന്നു കൊച്ചിനൊന്നും ചെയ്യില്ലേ. അമ്മയുടെ കുട്ടുമ്പോ കൊച്ചിനൊന്നും ചെയ്യില്ല. മോൻ കിടന്നേ.